Alam, ഞാൻ ഈ പലപ്പോഴും ആലോചിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, രണ്ട് തരത്തിലുള്ള മനുഷ്യന്മാരുണ്ട്, രണ്ട് തരത്തിൽ ജീവിക്കുന്ന ആൾക്കാർ. ചില ആൾക്കാരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുത്തഴിഞ്ഞ രീതിയിലുള്ള ജീവിതം. രാവിലെ എഴുന്നേൽക്കുന്നു, വൈകുന്നേരം ഉറങ്ങുന്നതിനിടയിൽ എന്തൊക്കെയോ എന്തിനോ വേണ്ടി കുറേ കാര്യങ്ങൾ. എന്നാൽ വേറെ ചില ആൾക്കാരുണ്ട്, അവരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അടുക്കും ചിട്ടയാണ്, ചിട്ടയോട് കൂടിയുള്ള ജീവിതമാണ്. അത്തരത്തിലുള്ള ആൾക്കാരെ നിങ്ങൾ ശ്രദ്ധിച്ചു,
അതെ,
എന്താണ് അത്തരത്തിലുള്ള ജീവിതങ്ങളെ കുറിച്ച്?
അത് എനിക്ക് തോന്നുന്നത് മെയിനായിട്ട് ഒരു പർപ്പസ് അയാൾ കണ്ടെത്താത്തതുകൊണ്ടാണ്.
ജീവിതത്തിൽ
കൃത്യമായൊരു പർപ്പസ് കിട്ടിയാൽ അയാൾ അത് മാറ്റം വരുത്തും എന്നുള്ളതാണ്. പർപ്പസ് കിട്ടിയാലും ഇയാളെ മൈൻഡ് സെറ്റും കൂടെ ഒരു ഇമ്പോർട്ടൻ്റ്. ഇയാൾക്ക് ചെയ്യാൻ ഇങ്ങനെയൊക്കെ കഴിയും എന്നൊരു തോന്നൽ വന്നാൽ അയാൾക്ക് ആ പർപ്പസിന്റെ പിന്നാലെ അയാൾ പോകും. അത് വരുന്നൊരു സമയം വരെ, അതായത് ആ ഒരു മൈൻഡ് സെറ്റ് റെഡി ആവുന്നവരെയുള്ള ഒരു പ്രശ്നമാണ്. പക്ഷെ അതുകൊണ്ടാണ് ഒരു കാര്യം ഇതിനകത്ത് എടുത്ത് പറയുന്നത്.
ജീവിതത്തില്
അതായത് നമ്മൾ ലോകത്ത് കണ്ടിട്ടില്ല, എപ്പോഴും ഒരു സംഭവമാണ്, ടാലന്റഡ് ആയ ആൾക്കാരൊന്നും ലോകത്ത് വലിയ വിജയിച്ച ആൾക്കാരല്ല. എല്ലാവരും ജന്മനാ ടാലന്റഡ് ആയിരിക്കും.
ജന്മനാ ടാലന്റുള്ള
പക്ഷെ എത്രയോ നല്ല കലാകാരന്മാർ എവിടെ എത്താതെ പോയിട്ടുണ്ട് ഈ ഒരു കാരണം കൊണ്ട്.
എന്റെ ഈ ഒരു സംഭവം ആവാം അല്ലെ, അവരുടെ
അതായത് അവർക്ക് ടാലന്റഡ് ആണ്, പക്ഷെ ആ ടാലന്റഡിന്റെ കൂടെ സ്കില്ലും കൂടെ ആഡ് ചെയ്ത് ഇതുപോലെ ഒരു ഡിസിപ്ലിൻ ലൈഫും കൂടെ വരുമ്പോഴേ അവരാ ടാലന്റിന് മൂർച്ച കൂട്ടി അവർ ഈ പറഞ്ഞ ഒരു അതിന്റെ ഒരു ഹയർ പൊസിഷനിലേക്ക് എത്തുന്നു. അതുകൊണ്ടാണ് ടാലന്റഡ് ആയ ആൾക്കാർ ലോകത്ത് എവിടെ എത്താതെ മരണം.
ജീവിതത്തിൽ ഇപ്പൊ ഇത്തരത്തിലെ ഒരാളുടെ ജീവിതത്തെ നമുക്ക് മാറ്റിയെടുക്കണമെങ്കിൽ, അയാളുടെ രീതിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ പറഞ്ഞ പർപ്പസാണ് അതിൻ്റെ പ്രധാനപ്പെട്ട പർപ്പസ്.
പർപ്പസ്
ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം രണ്ട് തരത്തിലുള്ള പർപ്പസ്. ജനറൽ മാൻകൈൻഡിന് ഒരു പർപ്പസ് ഉണ്ടാവും, മനുഷ്യർക്കും ഒരു പർപ്പസ് ഉണ്ടാവും. അതെന്താന്നുള്ളത് അയാൾ കണ്ടെത്തിയിട്ടൊരു ജനറൽ പർപ്പസ് അയാൾ കണ്ടെത്തും. എനിക്ക് എൻ്റെതായ രീതിയിൽ ഒരു പർപ്പസ്, എൻ്റെതായ വിശ്വാസവുമായി ബന്ധപ്പെട്ട്. പിന്നെ ആ വ്യക്തിയെ ബേസ് ചെയ്തിട്ടൊരു പർപ്പസ് ഉണ്ടാവും. ആ വ്യക്തിനെ ആ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത് ചില ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടി. അപ്പം അതിൽ അയാളുടെ കഴിവും അയാളുടെ ഈ പറഞ്ഞ രൂപത്തിലെ സ്കില്ലും ടാലൻറ്റും അയാളുടെ നോളജും എക്സ്പീരിയൻസും എല്ലാം കൂടി വെച്ച് ഇത് ഒരു ഭാഗത്ത്, നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഭാഗത്ത് നമുക്ക് വേണ്ട കുറേ റിസോഴ്സുകളാണ്. നമ്മളെ സ്കില്ലാവട്ടെ, നോളജ് ആവട്ടെ, നമുക്കുള്ള നെറ്റ്വർക്ക് ആവട്ടെ, നമ്മളെ പാരൻസ് ആവട്ടെ, നമ്മളുമായി ബന്ധം നമ്മുടെ ഫ്രണ്ട്സ് ആവട്ടെ, ഇതൊക്കെ നമുക്കുള്ള റിസോഴ്സുകളാണ്. നമുക്ക് ഈ ഭൂമിയിൽ നമുക്ക് പലതും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറേ റിസോഴ്സുകൾ. ഇതൊരു ഭാഗത്ത്. മറുഭാഗത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മറുഭാഗത്തുള്ള അതാണ് നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത ടോപ്പിക്. ഇതിനെ ഈ വ്യക്തി ഒരു ഡിസൈൻഡ് ഫോർമാറ്റിൽ നോക്കിക്കാണാം, അതല്ലെങ്കിൽ ഒരു കുത്തഴിഞ്ഞ അവസ്ഥയിൽ നോക്കിക്കാണാം.
ഉം.
അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ റിസോഴ്സുകൾ കംപ്ലീറ്റ്ലി വേസ്റ്റാണ്.
ഉം.
നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ പിന്നെ ഒരുപാട് സ്കില്ലോട് കൂടി അല്ലെങ്കിൽ ഒരുപാട് ടാലൻറ്റോട് കൂടി ജനിച്ചു വീണ ഒരുപാട് ആൾക്കാർ ഒന്നും ആവാതെ മരിച്ചു പോകും. അവർക്ക് നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള കഴിവുകളുണ്ട്, പക്ഷേ ജീവിതത്തിൽ ഒന്നും ആവാതെ അവരെന്ത് ചെയ്യണം, മരിച്ചു പോകുന്ന അവസ്ഥ. അതിനുള്ള കാരണം പ്രധാനമായിട്ടും ഈ പറഞ്ഞത് അവർക്കത് അതിനെ ഒരു ചിട്ടയിലേക്ക് കൊണ്ട് ഒരു ഡിസൈൻ രൂപത്തിലേക്ക് ജീവിതം അതുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ഒരു ഡിസൈൻ ഫോർമാറ്റിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഈ രണ്ട് സംഭവങ്ങളെയും നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സുകളും നമുക്ക് ഇൻബോൺ ആയിട്ടുള്ള റിസോഴ്സുകളെയും ഒരു ഡിസൈൻഡ് ഫോർമാറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോഴാണ് അവർക്ക് ജീവിതത്തിൽ എന്തെങ്കിലും എവിടെയെങ്കിലും എത്തിച്ചേരാൻ കഴിയുക. അപ്പോൾ അതിന് ഏതൊക്കെ രീതിയിലുള്ള സ്റ്റെപ്പുകളിലൂടെയാണ് അത് ഇങ്ങനെ എൻ്റെ ജീവിതം കുത്തഴിഞ്ഞതാണോ അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഡിസൈൻഡ് ആണോ, ഇത് നമുക്ക് സ്വയം ഒരു അവലോകനം ചെയ്യണം.
ഉം.
നമുക്കൊരു ആത്മപരിശോധന നടത്താൻ നമ്മൾ എന്തൊക്കെ ടൂളുകളാണ്?
ഉം. അതിനു മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞ വിഷയം കൂടെ ഒന്ന് പറയാം. അതായത് കഴിവ്, അതായത് ലോകത്തെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് പറഞ്ഞാൽ ഇന്റലിജൻസോ ഏറ്റവും വലുത് ഇച്ഛാശക്തി, ദൃഢനിശ്ചയം, ഡിറ്റർമിനേഷനും ആഗ്രഹമാണ്. പറഞ്ഞ എല്ലാം ഇല്ലെങ്കിലും ഈ ഡിറ്റർമിനേഷനും ആഗ്രഹം ഉണ്ടെങ്കിൽ ആഗ്രഹം. കാരണം അതിയായ ആഗ്രഹവും ദൃഢനിശ്ചയവും will power. Will power എന്ന് പറഞ്ഞാൽ അതൊരു നമ്മൾ പറയാം എന്താ പറയുക, പെർസെവിയറൻസ് പറയുന്നതിൻ്റെ ഭാഗമാണ്. അതായത് ഇച്ഛാശക്തി ഉണ്ടാവുകയും
അല്ല, അതിൽ ചെറിയൊരു ഇത് നിങ്ങൾ പറഞ്ഞ രൂപത്തിൽ ഓക്കെ, ഈ ഡിറ്റർമിനേഷനും ഡിസയറും ഉണ്ടെങ്കിൽ മാത്രം ഉണ്ടെങ്കിൽ അയാൾക്ക് എത്താൻ പറ്റുന്നുള്ളതിലും ചെറിയ പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ
അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, ഭയങ്കര ഡിറ്റർമിനേഷനും ഉണ്ടാവും, ഡിസയറും ഉണ്ടാവും. ഇവർക്കും നേരത്തെ പറഞ്ഞ സംഭവം ഇല്ലെങ്കിൽ ഡിസൈൻഡ് ലൈഫ് എന്ന് പറഞ്ഞ ആ രീതിയിലേക്ക് ആ ഫോർമാറ്റിലേക്ക് അത് മാറിയിട്ടില്ലെങ്കിൽ അതുകൊണ്ടും ഒരു ഇതെല്ലാം കൂടി കൂടിയ ഒരു ബാലൻസ്ഡ് അവസ്ഥയാണ്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഡിറ്റർമിനേഷനും അതിയായ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ മനുഷ്യന്റെ ഒരു സ്വഭാവം അനുസരിച്ചിട്ട് മനുഷ്യന്റെ ഒരു വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ബലഹീനത എന്ന് പറയുന്നത് പലപ്പോഴും ഈ മൈൻഡ് റിലേറ്റഡ് ആണ്. ഈ ബലഹീനത ഒഴിവാന്ന് വെച്ചാൽ അതിയായ ആഗ്രഹം വരുമ്പം മനുഷ്യന് പല പല കഴിവുകളും പുറത്തു വരും. അവന് എത്താത്ത, നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത ലെവലിലേക്ക് ഒരാൾ പോകും. അപ്പൊ ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവും. അയാൾക്ക് 5 മണിക്ക് ഒരിക്കലും എണീക്കാൻ പറ്റാത്ത ഒരാൾ 4 മണിക്ക് എണീക്കാത്ത ആഗ്രഹത്തിന്റെ പുറത്ത് അയാൾ 4 മണിക്ക് എണീക്കും. അതാണ് ആഗ്രഹം എന്ന് പറഞ്ഞാൽ. അത് ചെറിയ ആഗ്രഹങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മൾ ബേണിംഗ് ഡിസയർ. ബേണിംഗ് ഡിസയർ വരുമ്പോൾ ഒരു മനുഷ്യന്റെ അവന് ബാക്കിയൊന്നും തടസ്സങ്ങളായി തോന്നില്ല.
ഉം,
ബാക്കിയുള്ളവർക്ക് തടസ്സങ്ങളായി തോന്നുന്ന കാര്യങ്ങൾ ഇയാൾക്ക് തടസ്സം.
ഉം.
അവിടെ ഇയാൾക്ക് എന്തുണ്ടാവും? ഡിറ്റർമിനേഷൻ ഉണ്ടാവും.
അവിടെയും ഞാൻ ചില ആളുകളെ ആയിട്ട് ഒബ്സർവ് ചെയ്തപ്പോൾ കണ്ട ചില ബേണിംഗ് ഡിസയറും ഡിറ്റർമിനേഷനും ഉണ്ടാവും. അയാളുടെ മുമ്പിൽ വലിയ ഒരു ആഗ്രഹം മുമ്പിൽ കിടക്കുന്നുണ്ടാവും. പക്ഷെ അതിൻ്റെ ഇടയിൽ ചെറു കുറച്ച് ഗ്യാപ്പ് ഉണ്ട്.
ആഗ്രഹം അയാളെ,
ഇത് ഇയാൾക്ക് ഫില്ല് ചെയ്യാൻ പറ്റുന്നത്
പക്ഷെ ആ ആഗ്രഹം അയാൾ എക്സൈറ്റഡ് ആക്കുന്ന ആഗ്രഹം ആവില്ല നമ്മൾ കരുതുന്ന പോലെ.
അല്ല, എക്സൈറ്റഡ് തന്നെയാണ്, ആ ആഗ്രഹങ്ങൾ എക്സൈറ്റഡ് തന്നെയാണ്.
കാരണം ഇതിനകത്തൊരു
ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ ധരിച്ചു വെച്ചിരിക്കുന്നത് ഈ ഒരു ആഗ്രഹം ഡയറക്റ്റ്ലി അയാൾ അവിടെ എത്തിക്കും എന്നുള്ളതാണ്. ഈ ആഗ്രഹം മാത്രം പോരല്ലോ, ഈ സ്റ്റെപ്പുകൾ കൂടി ഉണ്ടല്ലോ.
അല്ല, സ്റ്റെപ്പുകൾ വരും.
ഉം,
ഉദാഹരണത്തിന് മുഹമ്മദ് അലി വേൾഡിലെ ഇന്ന് എന്താ പറയാ ജീവിച്ചു മരിച്ചു പോയവരിലെ ഏറ്റവും വേൾഡ് ബോക്സിംഗ് ചാമ്പ്യനാണ് മുഹമ്മദ് അലി.
ഉം, ഉം,
ലോകത്ത് ഇന്ന് ജീവിച്ചു മരിച്ചു പോയ ആൾക്കാരിൽ ഇന്നറിയപ്പെടുന്ന ഒരു ലെജൻഡാണ് മുഹമ്മദ് അലി.
ഉം, ഉം.
മുഹമ്മദ് അലി ചെറുപ്പത്തിൽ ഒരു ചാമ്പ്യൻ ആകുന്നതിൻ്റെ മുമ്പ് പുള്ളി മനസ്സിൽ ഞാൻ ചാമ്പ്യൻ എന്ന് കണ്ടിട്ടാണ് പുള്ളി പ്രാക്ടീസ്. അവിടെ അയാൾ ഞാൻ ചാമ്പ്യൻ എന്ന് പറഞ്ഞ ആഗ്രഹം മാത്രമായിട്ട് നടക്കില്ല. രാവിലെ വെളുപ്പിന് എണീറ്റിട്ട് I am the champion, I am the winner.
അതാണ്. യെസ് യെസ്, അതാ ഞാൻ പറഞ്ഞ point. Yes, I am the champion, I am the winner എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ എന്താ ചെയ്യുന്നത്?
അതായത് അയാള് അല്ലെങ്കിൽ
പരിശീലിക്കുകയാണ്.
ആ അതെ,
ഈ പരിശീലനം അയാൾ ചെയ്യുന്നതിന് അയാൾക്ക്
ഇയാൾ പറയുന്നത് വെച്ചാൽ I am the champion, I am the greatest, I am the champion, I am the greatest എന്ന് പറഞ്ഞിട്ട് പഞ്ചിങ് ബെൽറ്റിനെ ആഞ്ഞടിക്കണം.
ആഞ്ഞടിക്കുകയാണ്. അതൊരു കാര്യം.
അപ്പൊ അയാൾ പ്രാക്ടീസ് ചെയ്ത് ഇയാളെ മൈൻഡ് കൊണ്ട് ഇയാൾ ചാമ്പ്യനായി മാറിയപ്പോ തന്നെ പിന്നെയാണ് അയാൾ റിങ്ങിൽ പോകുന്നത്.
അതെ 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 അതെ. അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഡ്രീം വേൾഡും റിയാലിറ്റി വേൾഡും കൂടി എന്ത് ചെയ്യുന്നത്? അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അയാളുടെ ഡ്രീമാണ്, ചെയ്തുകൊണ്ടിരിക്കുന്നത് റിയാലിറ്റി. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ചില ആളുകൾക്ക് നഷ്ടപ്പെടുന്നത് അവർ ഡ്രീം വേൾഡിലാണ്. അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് I am the champion, I am the champion എന്ന് പറയുന്നത്.
അത് ഞാൻ പറയണെന്ന് വെച്ചാല് അയാൾക്ക് ഇപ്പോഴും ബ്ലാക്ക് ഓർ വൈറ്റ് എന്നുള്ള ക്ലാരിറ്റി ഇല്ല. അവിടെ അയാള് ബ്ലാക്കിന്റെയും വൈറ്റിന്റെയും ഇടയിൽ ഗ്രേല നിൽക്കും ഈ പറഞ്ഞ ആള്.
അതെ,
അതാണ് ആ പറഞ്ഞ പ്രശ്നം. മുഹമ്മദ് അലി എന്ന് പറഞ്ഞ ആൾക്ക് ഒന്നും കാണാനില്ല. അയാൾക്ക് കാണുന്നത് അയാളെ ബോക്സിങ്ങിൽ ചാമ്പ്യൻ ആവണം മാത്രമാണ്. ആ പോയിന്റിലാണ് അയാൾ ചിന്തിക്കുന്നത്. ഈ പറഞ്ഞ ആൾക്കാരെന്ന് പറയുന്നത് നിങ്ങൾ എന്താ പറയുക, ചിന്തിക്കുക ആഗ്രഹങ്ങളായിരിക്കും, ആഗ്രഹമായിരിക്കും. അവിടെയാണ് പ്രശ്നം. ആഗ്രഹമായാലും രക്ഷപ്പെടും, ആഗ്രഹങ്ങളായാലും രക്ഷപ്പെടും. അത് മെറ്റീരിയലിസ്റ്റിക് ആഗ്രഹങ്ങളായിട്ട് കാര്യം, അത് നമ്മളെ ലൈഫിനെ ചേഞ്ച് ചെയ്യുന്ന രീതിയിലുള്ള ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കുമ്പോൾ ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കും.
അതാ ആ ഓക്കെ. അത്
അപ്പൊ അവിടെ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ജീനിയസ് ആവണമെന്നില്ല, ഇന്റലിജന്റ് ആവണമെന്നില്ല, ഒന്നുമില്ല.
അവരാഗ്രഹങ്ങൾ റിയൽ ആഗ്രഹങ്ങളാവില്ല എന്നാണ് പറഞ്ഞത്.
അല്ല, അത്
അപ്പൊ ഈ ആഗ്രഹങ്ങൾക്കൊപ്പം തന്നെ ഇപ്പൊ അയാളൊരു ആഗ്രഹം ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് അതിനോടനുബന്ധിച്ച് അയാൾ ചെയ്യേണ്ട, അയാളുടെ ജീവിതത്തെ ഡിസൈൻ്റെ രൂപത്തിലേക്ക് കൊണ്ടുവരേണ്ട കുറച്ച് എലമെന്റ്സ് കൂടി ഇതിലുണ്ട്.
അതാ പറഞ്ഞത്, അത് സ്വാഭാവികമായിട്ട് വരുന്ന സാധനമാണ്.
ആ എലമെന്റ്സ് ആണ്. ഉം,
ഉദാഹരണത്തിന് ഞാൻ എൻ്റെ ഒരു ലൈഫിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യണം, അതിനൊരു സമയം ഞാൻ നിശ്ചയിച്ചിട്ടുണ്ട് എങ്കിൽ ആ സമയം, അതായത് നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം, ഇന്ന് നിലവിലുള്ള ജെഫ് ബെസോസ് ആയാലും മൈക്രോസോഫ്റ്റിന് ബിൽഗേറ്റ്സ് ആണെങ്കിലും ഉസൈൻ ബോൾട്ട് ആണെങ്കിലും 24 മണിക്കൂറുള്ളൂ.
ഉം, ഉം,
ഇതേ നമുക്ക് 24 മണിക്കൂറുള്ളൂ. ഈ 24 മണിക്കൂറിനെ നമ്മൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു ദിവസം കടന്നു പോകുമ്പോൾ നമുക്ക് 8 മണിക്കൂർ വർക്ക് ചെയ്യാനോ 8 മണിക്കൂർ ബാക്കി കാര്യങ്ങൾ ചെയ്യാനോ 8 മണിക്കൂർ ഉറങ്ങാനോ, 3 മണി 8 മണിക്കൂറാക്കി തിരിച്ചാൽ 3 അല്ലേ അല്ലേ വരിക?
അതെ. ഉം, ഉം, ഉം.
8 16 മുതൽ 24.
ആ,
ഈ മൂന്നും ടൈമായിട്ട് തിരിച്ചാൽ നമ്മളിത് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നതിന് അത് ഐൻസ്റ്റീൻ അല്ല, എഡിസൺ, തോമസ് ആൽവ എഡിസൺ ഈ ബൾബ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് മൂപ്പരെ ഈ ലാബിൽ അല്ലെങ്കിൽ പണിശാലയിൽ പരീക്ഷണങ്ങൾ ഇയാൾ നടത്തി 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 കൊണ്ടിരിക്കുമ്പോൾ ഇയാളെ വർക്കിംഗ് അവേഴ്സ് 18 അവേഴ്സ്, 18 മണിക്കൂറാണ് ഇയാൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്.
അതെ. ഉം, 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 ഉം.
4 മണിക്കൂർ ഇയാൾ ഉറങ്ങും, വീണ്ടും എണീക്കും, ഇതിൽ തന്നെ വരും. ഇതിൽ പലതും ചെയ്ത് പരാജയപ്പെട്ട് പരാജയപ്പെട്ടിട്ടാണ് ഇയാൾ ഈ ബൾബും പല സംഗതിയും കണ്ടെത്തുന്നത്. അപ്പം ഇയാൾ ജീനിയസ് ആണോ?
അപ്പൊ
ഇയാൾ എന്താണ് അയാൾ പറയണത്? എന്താ പറയുക, ജീനിയസ് എന്നാൽ 1% ടാലന്റ്, അധ്വാനാണ്.
എഫേർട്ടോ. അപ്പോ നമ്മൾ പറഞ്ഞു വന്നതിൻ്റെ ഒരു കൺക്ലൂഷൻ, ഒരാൾക്ക് ഡിസൈൻഡ് ലൈഫ് എന്ന് പറഞ്ഞാൽ അയാൾക്കുള്ള പർപ്പസിലേക്ക് എത്താനുള്ള ഡ്രീമാണ്.
എത്താത്തത് കൊണ്ടാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ
അല്ല, ഞാൻ പറയുന്നത് ഡിസൈൻഡ് ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ പർപ്പസിലേക്ക് അയാൾ എത്തിക്കുന്ന, അല്ലെങ്കിൽ അയാളുടെ ഡ്രീമിലേക്ക് അയാൾ എത്തിക്കുന്ന ഒരു സിസ്റ്റത്തിനെയാണ് നമുക്ക് ഡിസൈൻഡ് ലൈഫ് എന്ന് പറയുന്നത്.
അല്ല, ഡിസൈൻഡ് ലൈഫ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്ത പോലെ ഡിഫാൾട്ടായി വരുന്ന ഒരാൾക്ക് വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കും. അയാൾക്ക് ജോലി ചെയ്യേണ്ടത് അയാളുടെ ജീവിതത്തിന്റെ ഭാഗമായതുകൊണ്ട് ജോലി ചെയ്യണം.
ഉം.
ഉറക്കം വരുമ്പോൾ അയാൾ കിടന്നുറങ്ങും, ഉറക്കം തീർന്നാൽ എണീക്കും.
അതെ അതെ
രാവിലെ ഒന്നും ചെയ്യാനില്ലെങ്കിൽ എന്താണോ കാണുന്നത് അപ്പം ചെയ്യും. ഇങ്ങനെ കാണുന്നത് ചെയ്തു. മറ്റേത് പറഞ്ഞാൽ ഡിസൈൻഡ് ലൈഫ് അയാൾ പ്ലാൻഡ് ആണ്. രാവിലെ 5 മണിക്ക് എണീക്കണം, എക്സസൈസ് ചെയ്യണം, നല്ല ക്വാളിറ്റി ഫുഡ് കഴിക്കണം, മെഡിറ്റേഷൻ ചെയ്യണം, വായിക്കണം, അയാളെ പർപ്പസിലേക്ക് പോകണം.
അതെ.
വൈകുന്നേരം സമയം നേരത്തെ എപ്പോഴാണോ സ്റ്റോപ്പ് ചെയ്യേണ്ട ആൾ കറക്റ്റ് സമയം സ്റ്റോപ്പ് ചെയ്യും, റെസ്റ്റ് എടുക്കും, അയാൾ ഫാമിലിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യും. ഇതാണ് ഡിസൈൻഡ് ലൈഫ്.
ഈ ഡിസൈൻഡ് ലൈഫിൽ തന്നെ അയാളുടെ ഒരു കൃത്യമായ ഒരു റോഡ് മാപ്പ്, അയാളുടെ ആ ഒരു ഡ്രീമിലേക്ക് എത്താൻ, പർപ്പസ് കംപ്ലീറ്റ് ചെയ്യാനുമുള്ള ഒരു വ്യക്തമായ പ്ലാനും കൂടി അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടെങ്കിൽ അങ്ങനത്തെ, കാരണം ഞാൻ ഡിസൈൻഡ് ലൈഫ് എന്ന് പറയുമ്പോഴും എനിക്ക് ചെറിയ ക്വസ്റ്റ്യൻസ് ഉള്ളത് എന്താ വെച്ചാൽ, ആളുകൾ വളരെ ഡിസൈൻഡ് ലൈഫ് തന്നെ ആയിരിക്കും, രാവിലെ സമയത്ത് എഴുന്നേറ്റ് എല്ലാം ചെയ്യും. പക്ഷേ പ്രത്യേകിച്ച് ലൈഫിൽ ഈ പറഞ്ഞ ഒന്നും സമയമില്ല.
അതാ ഞാൻ പറഞ്ഞത്. അത് അവിടെയാണ് അയാൾ, അവിടെയാണ് പ്രശ്നം.
അപ്പൊ ഇത് രണ്ടും.
അതിൽ അയാളെ പ്രോബ്ലം എന്ന് പറയുന്നത് അയാൾക്ക് പർപ്പസ് ഇല്ല, അയാൾക്ക് ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ ആഗ്രഹമല്ല, ആഗ്രഹങ്ങളാണ്.
അതെ അതെ, അതേ പറഞ്ഞത്. അതേ പറഞ്ഞത്. ആ
അപ്പൊ അയാളൊരു ട്രാക്കിലല്ല പോണത്. അയാള് ഇപ്പം അങ്ങനത്തെ ചിട്ടയായ ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാർ, അവരെനിക്കൊണ്ട് 4 മണിക്ക് 5 മണിക്ക് എണീറ്റ് കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാർ. അവർ കൂലിപ്പണി സ്റ്റാർട്ട് ചെയ്യുന്നത് 7 മണിക്ക്.
ഉം, ഉം.
പെയിന്റ് പണിക്കാർ പോലത്തെ ചില ആൾക്കാരൊക്കെ അങ്ങനെ തന്നെയാണ്. 7 മണി 8 മണി, 4 മണിക്ക് അവർ വർക്ക് സ്റ്റോപ്പ് ചെയ്യും.
അതെ അതെ
അത് കഴിഞ്ഞാൽ ഫാമിലിയിലെത്തും. അതും ഡിസൈൻഡ് ലൈഫാണ്.
അതെ
പക്ഷെ അവരെ മൈൻഡ് സെറ്റും അവരെ പ്ലാനും ആഗ്രഹങ്ങളൊക്കെ പർപ്പസൊക്കെ ഡിഫറെൻ്റ് ആണ്.
പർപ്പസും ഒക്കെ.
അത് ഡിസൈൻ ലൈഫ് ആണെങ്കിൽ പോലും അത് വിചാരിച്ച ലെവലിലേക്കല്ല പോകുന്നത്. ഇങ്ങനെ ഒരു എന്താ പറയാ, അതും ഒരു ടൈപ്പ് ഓഫ് ഡിഫാൾട്ടാണ്. പക്ഷെ അവർ പെർഫെക്റ്റ്ലി അത് മാനേജ് ചെയ്ത് പോകും.
അപ്പൊ ഇതെല്ലാം കൂടി ചേർന്നൊരു ബാലൻസ്ഡ് അവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റുമ്പോഴാണ് നമുക്ക് ശരിയായ രീതിയിലൊക്കെ ഈ സംഭവങ്ങളൊക്കെ അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു കൺക്ലൂഷനായിട്ട് പറയാം.
അതിൽ കൺക്ലൂഷനായിട്ട് പറയുകയാണെങ്കിൽ ഡിസൈൻഡ് ലൈഫ് ആയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്.
നിർബന്ധമാണ്.
അപ്പോഴേ നമ്മളെ ആയുസ്
ഡിസൈൻ ലൈഫ് വിത്ത് പർപ്പസ്. പർപ്പസിനി എന്തായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഗോളിന് എന്തായിരിക്കണം, നമുക്ക് ഇനി അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം.
എന്തായിരിക്കണം എന്നുള്ളത്.
ഗോൾ
അതിലൊരു കാര്യം കൂടി പറയാം. ലോകത്ത് നമ്മൾ ഇന്ന് കാണുന്ന എല്ലാ ടോപ്പ് ലെവൽ ആൾക്കാർ, 1% എന്ന് പറയാം, അവർ ഒരു കാര്യമാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അവർ പല കാര്യങ്ങളും പിന്നെ ചെയ്തിട്ടുണ്ടാവും എപ്പോൾ കഴിഞ്ഞതിന് ശേഷം.
ഇത് കഴിഞ്ഞതിന് ശേഷം.
ഫോർ എക്സാമ്പിൾ സച്ചിൻ ടെണ്ടുൽക്കർ എടുക്കാം. സച്ചിൻ ടെണ്ടുൽക്കർ എൻ്റെ ഒരു ഓർമ്മയിൽ നമ്മൾ അയാളെ കാണുന്നത് 14-ാം വയസ്സ് മുതൽ. അഭിപ്രായത്തിൽ അയാൾ കുട്ടിക്കാലം മുതലേ ക്രിക്കറ്റിൽ ബാറ്റ് എടുത്ത് നടക്കുന്നത്. 14-ാം വയസ്സിൽ അയാൾ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കളിക്കാൻ വരെ വളർന്നു. അയാൾ അന്ന് ക്രിക്കറ്റേ കളിച്ചിട്ടുള്ളൂ, ക്രിക്കറ്റേ കഴിച്ചിട്ടുള്ളൂ, ക്രിക്കറ്റേ ഇതന്നെയാണ് ആൾ പണി. പക്ഷെ അയാൾ ലൈഫിൽ ക്രിക്കറ്റ് കളിച്ച് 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 അയാൾക്ക് വേറെ അതർ നോളജ് അയാൾക്ക് ഉണ്ടാവണമെന്നില്ല.
അതെ അതെ
സ്കൂളത്തെ പഠനത്തെ കുറിച്ച് അയാൾക്ക് അറിയില്ല, ഒന്നും അറിയില്ല, ഓൺലി ക്രിക്കറ്റ്. പക്ഷെ അയാൾ ക്രിക്കറ്റിന് കളി മതിയാക്കി നിർത്തുന്ന സമയത്ത് അയാൾ നിൽക്കുന്ന പൊസിഷൻ ടോപ്പാണ്.
അതെ,
അവിടുന്ന് അയാൾക്ക് എന്താവാം?
എന്തുമാവാം.
ആക്ടറാവാം, പൊളിറ്റീഷ്യൻ ആവാം, എന്തും ആവാം.
അതെ അതെ,
ആ പൊസിഷനിൽ എത്തുന്നവരെ ഞാൻ പറയുന്നത് അയാൾ ഒന്നേ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ, ചെയ്തു. ഇത് നമുക്ക് ഈ ഒരു ടോപ്പിക് ഇവിടെ കൺക്ലൂഡ് ചെയ്യാം. പിന്നെ അടുത്തൊരു ടോപ്പിക്കിലേക്കുള്ള ഒരു കണക്ഷനോ കൂടി വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അതായത് നമ്മൾ ഗോൾ ഏത് രീതിയിലായിരിക്കണം എന്നുള്ളതാണ്.
അതെ.
അതാണ്.